ഹലോ ഹായ്, കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ KL 14 Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാസർഗോട്ടുകാരുടെ സ്പെഷ്യലായിട്ടുള്ള ഗോളിബജ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഭയങ്കര ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ml measurement കപ്പിൽ 1 കപ്പ് തൈര് മിക്സിയിൽ നല്ല പോലെ അടിച്ചിട്ട് എടുക്കുന്നുണ്ട്. ദാ മെഷർമെൻറ്റ് കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കപ്പ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്ത്, പിന്നെ ഞാനിതിലേക്ക് അര ടീസ്പൂൺ അപ്പക്കാരം, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ പഞ്ചസാര, ഇത്രയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചിട്ട് എടുത്തിട്ട് 5 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച്. ഇനി 5 മിനിറ്റിന് ശേഷം ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൈദ എടുക്കുമ്പോൾ ലെവലായിട്ട് എടുക്കണം, കുത്തി നിറച്ച പോലെ എടുക്കണ്ട. 1 കപ്പ് തൈര്, 2 കപ്പ് മൈദ, മനസ്സിലായില്ലേ? ഇതാണ് അളവ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി നമുക്കിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. 250 ml measurement കപ്പിൽ ഞാൻ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഒഴിക്കണ്ട, ആവശ്യം പോലെ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്ത് ബാറ്റർ ആവുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കണം, പെട്ടെന്ന് ഒന്നിച്ച് തന്നെ ഒഴിച്ചു കൊടുത്തരണ്ട. അങ്ങനെയാകുമ്പോൾ വെള്ളം കൂടിപ്പോയാൽ ലൂസായാൽ പിന്നെ നമുക്ക് നേരെ ചുട്ടിട്ടെടുക്കാൻ കഴിയില്ല. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ കലക്കിയിട്ട് എടുക്കണം. അപ്പോൾ എനിക്ക് ഇതിലേക്ക് എത്ര രൂപ വെള്ളം വേണ്ടി വന്നിട്ടുള്ളത്? ഞാൻ 1 കപ്പല്ലേ എടുത്തിട്ടുണ്ടായിനെ. അപ്പോൾ അര കപ്പ് തന്നെ വേണ്ടി വന്നിട്ടില്ല, 1 സ്പൂണ് ബാക്കി ഉണ്ടായിന്. അതായത് 1 കപ്പ് എന്ന് പറയുമ്പോൾ 16 ടേബിൾ സ്പൂണ്, അര കപ്പാകുമ്പോൾ 8 ടേബിൾ സ്പൂൺ അല്ലേ? അപ്പോൾ എനിക്ക് 7 ടേബിൾ സ്പൂൺ വെള്ളമാണ് വേണ്ടി വന്നത്. എന്നിട്ട് നല്ലോണം കലക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് 1 മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിന്. ഇനി സമയമുണ്ടെങ്കിൽ അധിക സമയം വെച്ച പോലെ മാവ് പുളിച്ചിട്ട് നല്ല പോലെ പൊന്തിയിട്ട് വരും. എന്നിട്ട് ഇതിലേക്ക് ഒരു ഉള്ളീന്റെ പാതി ഭാഗം ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, ദാ ഇത്രയും ചെറുതായിട്ട് ഞാനിതിലേക്ക് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തത് 1/4 ടീസ്പൂൺ അപ്പക്കാരം. അപ്പോൾ നേരത്തെ ഞാൻ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, 3/4 ടീസ്പൂൺ ഇതിലേക്ക് വേണം. ഫസ്റ്റ് അര ടീസ്പൂണും 1/4 ടീസ്പൂൺ ഈ സമയത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ബോൾ പോലെ പെട്ടെന്ന് പൊന്തിയിട്ട് വരും. ഇനി നമുക്ക് ചുട്ടിട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചൂടാക്കിയിട്ട് ദാ നല്ലപോലെ ചൂടാണ്, ഫുള്ള് ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ചൂടാക്കുന്നുള്ളത്. എന്നിട്ട് അല്പം അല്പം നുള്ളിയിട്ട് ഇട്ട് കൊടുക്കണം. കുറേ വലിയ മാവ് ഇട്ട് കൊടുക്കണ്ട, കുഞ്ഞു കുഞ്ഞുണ്ട ഇട്ട് കൊടുത്താൽ മതി. ഇത് എണ്ണയ്ക്ക് ഇടുന്ന സമയത്ത് ഡബിളായിട്ട് വരും. അപ്പോൾ എണ്ണ ഇടുന്ന സമയത്ത് നല്ല തിളക്കുന്നുണ്ടാവണം. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതെല്ലാം നുള്ളിയിട്ട് കൊടുത്തേ കഴിഞ്ഞ പിന്നെ തീ ചെറുതാക്കി കൊടുക്കണം. ഫുള്ളിട്ട് പിന്നെ മാത്രം തീ ചെറുതാക്കേണ്ടത്.
നല്ല പോലെ പൊന്തിയിട്ട് വരണമെങ്കിൽ തീ ഫുള്ളുണ്ടാവണം. ദാ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ തീ ലോ ടു മീഡിയം തീയിലാക്കി വെച്ച് എന്നിട്ട് എല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇനി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ എല്ലാ ഭാഗവും ഒരുപോലെ നല്ല ഗോൾഡ് കളറാവുകയുള്ളൂ. ഇതാ എല്ലാം ഇളക്കി ഇളക്കിയിട്ട് ഗോൾഡ് കളറാക്കിയിട്ട് ഞാൻ എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞെങ്കിൽ നല്ല പോലെ മാവ് പുളിച്ച് പൊന്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കണം. ഇടുന്ന സമയത്ത് എണ്ണ നല്ല പോലെ ചൂടുണ്ടാവണം. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാം ഇട്ട് കഴിഞ്ഞ പിന്നെ നമ്മൾ തീ ചെറുതാക്കി കൊടുക്കണം. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നല്ല പോലെ ഇളക്കി ഇളക്കി ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ. അപ്പം നല്ല പോലെ ബോൾ പോലെ പൊന്തിയിട്ട് ഉള്ളെല്ലാം നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പം അങ്ങനെയാണ് ഗോളി ബജ കഴിക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ഉണ്ടാവല്. ഇതിനെ മൈസൂർ ബോണ്ടയെന്നും പറയലുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ചട്നിയെല്ലാം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു പാങ്ങാണ്. അപ്പോൾ കാസർഗോട്ടുകാർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. എൻ്റെ എല്ലാ കാസർഗോട്ടെ ഫ്രണ്ട്സും അതേപോലെ മറ്റുള്ള ജില്ലക്കാരും എല്ലാവരും ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ട് നോക്കണം. കാസർഗോഡ് എന്നല്ല, എല്ലാ നാട്ടിലും ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. എല്ലാം ചുട്ടെടുത്ത പിന്നെ ഞാൻ ഒരു പാത്രത്തിലേക്ക് സെർവാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചട്നിയും കൂട്ടിയിട്ട് കഴിച്ച പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സീ you.